രാജ്യത്തുടനീളം പട്ടികജാതി വിഭാഗക്കാർ ഇപ്പോഴും വിവേചനം നേരിടുകയാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. താഴ്ന്ന ജാതിക്കാരായതിനാൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും രാംനാഥ് കോവിന്ദിനെയും ബിജെപി സർക്കാർ അപമാനിച്ചുവെന്നും മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്ര സമർപ്പണത്തിനും പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിനും മുർമുവിനെ ക്ഷണിച്ചില്ല എന്നും പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ തറക്കല്ലിടാൻ കോവിന്ദിനെ അനുവദിച്ചില്ല എന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ഖാർഗെയുടെ പരാമർശം. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഖാർഗെയുടെ പരാമർശങ്ങളുണ്ടായത്. രാഷ്ട്രീയ നിർബന്ധം മൂലമാണ് കോൺഗ്രസ് രാമക്ഷേത്ര പ്രതിഷ്ഠയിൽ നിന്ന് വിട്ടുനിന്നത് എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആരോപണത്തെ ഖാർഗെ എതിർത്തു. പല ക്ഷേത്രങ്ങളിലും ഇപ്പോഴും പട്ടികജാതിക്കാർക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അയോധ്യയിൽ പോയിരുന്നുവെങ്കിൽ അവരത് സഹിക്കുമോ എന്നായിരുന്നു ഖാർഗെയുടെ മറുപടി. മോദിയുടെ 400 സീറ്റ് നേടുമെന്ന പ്രചരണത്തെയും ഖാർഗെ എതിർത്തു. ജനങ്ങൾ മാറ്റത്തിന് ആഗ്രഹിക്കുന്നുണ്ട് എന്നും അതിനാൽ മൂന്നാം ടൈം ബിജെപിക്ക് ലഭിക്കില്ല എന്നും ഖാർഗെ പറഞ്ഞു. വീണ്ടും അധികാരത്തിലെത്തിയാൽ ഭരണഘടന മാറ്റിയെഴുതുമെന്നാണ് അവർ പറയുന്നത് എന്നും ഖാർഗെ മുന്നറിയിപ്പ് നൽകി. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ കോൺഗ്രസ് പങ്കെടുക്കേണ്ടതായിരുന്നുവെന്ന് കരുതിയിരുന്നോ എന്ന ചോദ്യത്തിന് അത് വ്യക്തിപരമായ വിശ്വാസമാണെന്ന് ഖാർഗെ മറുപടി പറഞ്ഞു. ആർക്ക് വേണമെങ്കിലും ആ ദിവസമോ അടുത്ത ദിവസമോ മറ്റേതെങ്കിലും ദിവസമോ പോകാം. മോദി പൂജാരിയല്ല. രാമവിഗ്രഹം സ്ഥാപിക്കുന്നതിന് അദ്ദേഹം എന്തിനു നേതൃത്വം നൽകണം? രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി മോദി അത് ചെയ്തു. ക്ഷേത്രത്തിന്റെ മൂന്നിലൊന്ന് പണി പൂർത്തിയായിട്ടില്ല. ഇത് രാഷ്ട്രീയ ചടങ്ങാണോ മതപരമായ ചടങ്ങാണോ? നിങ്ങൾ എന്തിനാണ് മതത്തെ രാഷ്ട്രീയത്തിൽ കലർത്തുന്നത്? ഇന്നും എല്ലാ ക്ഷേത്രങ്ങളിലും എന്റെ ആളുകൾക്ക് പ്രവേശനമില്ല. രാമക്ഷേത്രം വിടൂ, എവിടെ പോയാലും പ്രവേശനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഒരു ഗ്രാമത്തിലെ ചെറിയ ക്ഷേത്രങ്ങളിൽ പോലും അവർ പ്രവേശനം അനുവദിക്കില്ല. നിങ്ങൾ കുടിവെള്ളം അനുവദിക്കില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കില്ല. കുതിരപ്പുറത്ത് ഘോഷയാത്ര പോകുന്ന വരനെ പോലും നിങ്ങൾ സഹിക്കില്ല. ആളുകൾ അവരെ വലിച്ചു തല്ലുകയാണ്. ഞാൻ പോയാലും അവരത് സഹിക്കുമായിരുന്നോ എന്നും ഖാർഗെ ചോദിച്ചു. News desk Magnavision.